എന്താ ബ്രൂണോ ഇരിക്കണിങ്ങനെ? ഞാനും ബ്രൂണോ കൂടി എന്താ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഒക്കെ കാട്ടിക്കൂട്ടാന്ന് വെച്ചത്. ബ്രൂണോക്ക് ചോറ് കഴിച്ചു, പിന്നെ രണ്ടാമതൊക്കെ ചോറ് കഴിച്ചു. ബ്രൂണോക്ക് തമാശ എന്തെങ്കിലും കാണിക്കാൻ ഇത് അവന് എന്തെങ്കിലും ഇത് കെട്ടിക്കൊടുക്കാൻ വെച്ചിട്ടാണല്ലോ സ്റ്റൈലായിട്ട്. ബ്രൂണോ നല്ല ഭംഗിയില്ല കേട്ടോ. കെട്ടിത്തരാം കെട്ടിത്തരാം. കെട്ടിത്തരാം. ആരാടാ നെഹ്റുവിന്റെ തൊപ്പി ഉണ്ടാക്കിയോ? നെഹ്റു തൊപ്പി. ബ്രൂണോക്ക് നെഹ്റുവിന്റെ തൊപ്പി ഉണ്ടാക്കിയത്. പക്ഷെ നീ വയ്ക്കേന് വയ്ക്കാണെങ്കിൽ ഇങ്ങോട്ട് വാ. ബ്രൂണോക്ക് നെഹ്റുവിന്റെ തൊപ്പി, ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പി അല്ലേ ബ്രൂണോ? അതെ, പക്ഷെ നീ വയ്ക്കോ അത്? ഇതാണ് ബ്രൂണോക്ക് തൊപ്പി, ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പി. ശരിയായില്ലേ? തൊപ്പി തൊപ്പി ശരിയാ, തൊപ്പി ശരിയാക്കട്ടെ തരാം. ബ്രൂണോ എങ്ങനെ തൊപ്പി ഉണ്ടാക്കുന്നത്? ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ മടക്കാം. ഇത് കഴിഞ്ഞാൽ ഇനി ചെറുതാക്കണേ ഒന്നും കൂടി മടക്കാം അല്ലേ? വേണ്ട, ഒന്നും കൂടി ചെറുതാക്കാം. അത് ഇനി ഇത് ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. ഇത് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ തൊപ്പിയായി. കണ്ടോ തൊപ്പിയൊക്കെ? ഇതാണ് പണ്ട് ജവഹർലാൽ നെഹ്റു ഒക്കെ വെച്ചിട്ടുണ്ടെന്ന തൊപ്പി. പക്ഷെ ബ്രൂണോ എങ്ങനെ ഇടാമെന്ന് ഉറപ്പില്ല. ഇതാണ് തൊപ്പി. തൊപ്പി ഞാൻ വെച്ചാൽ അവിടെ എങ്ങനെ നിൽക്ക്. അവരെന്ന് വെച്ചാൽ ഇതാണ് തൊപ്പി, ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പി ഉണ്ടല്ലോ, തേടാക്കണ്ട.
ഞാൻ വച്ചാ തൊപ്പി വെച്ചാ, തൊപ്പി വെച്ചടാ. കുറച്ചേരം നോക്കി അവരത് കടിക്കാൻ നിനക്ക് അടിയാ. ഹായ് ബ്രൂണോ ചേട്ടൻ. കുറുമ്പം ബ്രൂണോ അതൊന്നും വെക്കില്ല. നാ, നാ, നാ. നാ, നാ, ഇങ്ങട് വാ, നാ. നാ, നാ, ഇങ്ങട് വാ. നാ, നാ. നാ, നാ, ഇങ്ങട് വാ. അമ്പടാ, അവന്റെ ബോൾ എടുക്കാൻ വേണ്ടി ദേ വേണ്ട, ദേ അവന്റെ ബോൾ പിരിക്കണ്ടേ, ബോൾ പിരിക്കണ്ടേ. അതിനിടാ തിന്ന് തക്കാളി മുറുക്കാ. അതെടുക്കാൻ വേണ്ടി ഞാൻ ഓടിയതാ. നാ, നാ, നാ. തൊപ്പി, നെഹ്റു തൊപ്പി നോക്ക്. വാ, നെഹ്റു തൊപ്പി. ഹായ്. നാ, ഇങ്ങട് വാ, തൊപ്പി വെച്ചോ. വാ വാടാ, എന്നാ തൊപ്പി. ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പി, നെഹ്റു തൊപ്പി വെച്ചാ. ഹായ്. നോക്കട്ടെ നോക്കട്ടെ. പോയി പോയടാ. അതതിലെ ആൾക്കാർ പോയിട്ടാണ്. അതുകൊണ്ടാണ് പിന്നെ ഇത് കെട്ടണത് ഉദ്ദേശിച്ചത്. ആരെ പോയേ? ഇവിടെ ആരെ പോയടാ? നെഹ്റുവിന്റെ തൊപ്പി മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ കുറച്ച്. ബ്രൂണോ അങ്ങനെ ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പി വെച്ചിരിക്കുന്നുണ്ട്. നെഹ്റു ചാച്ചാന്റെ തൊപ്പി അല്ലേ ബ്രൂണോ? കൊച്ചു തൊപ്പിയൊക്കെ വെച്ചിരിക്കുക ചാച്ചാന്റെ.
ചാച്ചാ ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പി വച്ചിരിക്കുന്ന ബ്രൂണോയെ കണ്ട ഇതാണ് നമ്മുടെ ബ്രൂണോ, ബ്രൂണോ ചാച്ച.
കോമാളിയാക്കി വീഡിയോ എടുക്കണ.
ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പി ഉണ്ടാക്കി തുടങ്ങി. കോമാളിയല്ലാന്ന് ഇപ്പോഴാണ് മനസ്സിലായ തൊപ്പി. തൊപ്പി ചാച്ചാ തൊപ്പി ചാച്ച ചാച്ച. ഒന്നുകൂടി വെച്ചോ, ഒന്നുകൂടി വെച്ചു. ഇനി അവര് കളിക്കാൻ കൊടുക്കാത്ത. അതാ വല്ല മുണ്ടണത്. താത്താക്കുട്ടാ, അതാ അവന്റെ തോർത്തുകൊണ്ടാണ് അവൻ തരില്ലത്. അതാ അവന്റെ തോർത്തുകൊണ്ട് അത് അവർക്ക് തരാണ്ടിരിക്കണില്ല. താ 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 കുട്ടാ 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 താ താ കുട്ടാ കുട്ടാ. അവൻ കളിക്കരുത്. കൊണ്ടുവാ കളിക്ക്.
അവൻ വരട്ടണ വരട്ടിയ പേടിയാ ബ്രൂണോ. ബ്രൂണോ വരട്ടിയ എനിക്ക് പേടിയാ. ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പി കൊച്ചുണ്ടാക്കി കൊടുത്താണ്. അവന്റെ പന്ത്, അവന്റെ മുണ്ട് അതൊന്നും തരില്ല എല്ലാവർക്കും. അവിടെ പാടെ കളിക്കാടാ ഞാൻ ബാ. ബ്രൂണോ കൊണ്ടാത്താ കളിക്കാം നമുക്ക് വാ. നോക്കണ്ട കണ്ട കടിച്ചു പൊട്ടിയാൻ നോക്കണിക്കാ ബോൾ നോക്കിയേ. പക്ഷെ അത് പെട്ടെന്ന് അങ്ങനെ ഇതാവില്ല. പ്ലാസ്റ്റിക് പന്ത് പോലെ അല്ലത്, ചെറുതായിട്ട് റബ്ബർ കോർക്ക് പോലത്തെയാണ്. പ്ലാസ്റ്റിക്കിന്റെ പന്ത് കിടക്കണമെങ്കിൽ ഒരു അരമണിക്കൂറുള്ള ഇതാക്കും. തൊപ്പി ഉണ്ടാക്കിയെന്നല്ല നിനക്ക്? തൊപ്പി വേണ്ടേ? പന്തിങ്ങനെ വെച്ചേക്കട്ടെ, ഞാൻ എടുക്കണ്ടോന്ന് പറയാം. ഞാൻ കണ്ട കണ്ട കണ്ടതേ, അത് വെറുതെ ചുമ്മാ ശരി അവൻ കൊണ്ടുപോയി. അവന്റെ പന്താണ്. എന്താ പന്ത്, ഒരു തേങ്ങ, മുണ്ട്, ഇത് മൂന്ന് ഐറ്റംസ് അവന്റെയാണ്. കൊണ്ടുപോവാ. ഞാൻ ബോളെടുക്കാൻ അവൻ ഭയങ്കര ബ്രൂണാക്കി ഇതുണ്ടാക്കി മുണ്ടെടുപ്പിച്ചതാ. എനിക്കടാ മുണ്ടെടുപ്പിച്ചു. മുണ്ടെടുപ്പിച്ചത് എനിക്ക് എനിക്കടാ മുണ്ടെടുപ്പിച്ചത്.
ബാ ബാ, മുണ്ടിപ്പിച്ചേരാ എനിക്ക്. വാ, പോ പോ, വാ ബാ. വാ, മുണ്ടിപ്പിച്ച്. പന്തെടുക്കിട്ടേ അവന്റെ. മുണ്ടിപ്പിച്ചേരാ, വാ. ബ്രൂണോ, ബ്രൂണോ. കണ്ട പന്ത് നമ്മൾ എടുക്കാൻ ചെന്നത് കണ്ട. ചപ്പി.
ചമ്മി പോയി. വാ. അതവര് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടേ. വാ. ബ്രൂണോല്ലേ ഒന്ന് കെട്ടിയിട്ടില്ലെങ്കിൽ അവൻ ആൾക്കാരെ പേടിപ്പിക്കുന്നു. ജോലി കഴിഞ്ഞ് വരുന്നുണ്ട്, പിന്നെ പിള്ളേരുകളുടെ ട്യൂഷൻ കഴിഞ്ഞത്. ഓക്കെ.